ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള എൻട്രി പാസ് തന്നെയാണ് ഉള്ളത്. അല്ല, അധികരിച്ച് പൈസ പാസ്, പുതിയ പാസ്സൊന്നും നമ്മൾ ചെയ്യുന്നതായിട്ട് ഇതുവരെ ആലോചിച്ചിട്ടില്ല. അതിനെ സംബന്ധിച്ച് തീരുമാനം എടുക്കണമെങ്കിൽ DTPCയുമായി ബന്ധപ്പെട്ട കളക്ടറും DTPCയുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗാണ് അതിനെ സംബന്ധിച്ച് തീരുമാനം എടുക്കേണ്ടത്. അതിനെ സംബന്ധിച്ചൊരു ക്ലാരിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ നിലവിലുള്ള എൻട്രി പാസ് വെച്ച് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
നമസ്കാരം, 20 vision ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മലമേൽ എക്കോ ടൂറിസം കേന്ദ്രത്തിലാണ്. അതായത് കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ ഏറെ പ്രസിദ്ധമായ മലമേൽ എക്കോ ടൂറിസം കേന്ദ്രത്തിൽ. ഇവിടെ നിൽക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2024 ഡിസംബർ 23 മുതൽ 31 വരെ ഇവിടെ മലമേൽ മാമാങ്കം നടക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എന്തൊക്കെയാണ്?
മലമേൽ മാമാങ്കം ടൂറിസം ഫെസ്റ്റ് 2024 വിപുലമായ പരിപാടികളോടുകൂടിയാണ് ഈ പ്രാവശ്യം നടത്തുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ആദരണീയനായ ധനകാര്യമന്ത്രി ശ്രീ KN Balagopal fest ഉദ്ഘാടനം ചെയ്യും. പുനലൂരിന്റെ MLA PS Supal അധ്യക്ഷത വഹിക്കും. ജനപ്രതിനിധികളായിട്ടുള്ള KN Balagopal, അതുപോലെ ത്രിതല പഞ്ചായത്ത് സമിതികളിലെ ജനപ്രതിനിധികൾ തുടങ്ങിയ ആളുകൾ അതിൽ പങ്കെടുക്കും. ജില്ലാ collector, DTPC secretary, tourism secretary തുടങ്ങിയവരെല്ലാം ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നുണ്ട്. തുടർന്ന് 24-ാം തീയതി ക്രിസ്മസുമായി ബന്ധപ്പെട്ട മാർഗംകളി, സിനിമാറ്റിക് ഡാൻസ്, തിരുവാതിര, അതുപോലുള്ള കലാപരിപാടികൾ, പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടികളാണ് വച്ചിരിക്കുന്നത്. 25-ാം തീയതി ക്രിസ്മസ് സന്ദേശവും സാന്റാക്കോ ഉൾപ്പെടെയുള്ള അതും സ്റ്റാറിന്റെ എല്ലാം പരിപാടി, ക്രിസ്മസുമായി ബന്ധപ്പെട്ട പരിപാടി ഏതാണ്ട് 6 മണിക്ക് ആരംഭിക്കും. 1.5 മണിക്കൂർ സമയം. 7 മണിക്ക് ഫ്ലവേഴ്സിലെ കോമഡി ഉത്സവം സ്റ്റാർ അവതരിപ്പിക്കുന്ന മെഗാ ഷോയും നാടൻ പാട്ടും. 26-ാം തീയതി വിവിധ കലാപരിപാടി, പ്രാദേശിക കലാകാരന്മാരുടെ ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ. തുടർന്ന് 27-ാം തീയതി വൈകിട്ട് 6 മണി മുതൽ പ്രാദേശിക പരിപാടികളും ഒപ്പം തന്നെ 7 മണി മുതൽ കൊട്ടാരക്കര ആശ്രയയുടെ 10-ാമത് നാടകം കനൽക്കാറ്റെന്ന് പറഞ്ഞ നാടകം ഉണ്ടായിരിക്കുന്നതാണ്. 28-ാം തീയതി സാംസ്കാരിക സന്ധ്യ. വിപുലമായ നിലയിലാണ് സാംസ്കാരിക, നമ്മുടെ ജില്ലയിലെയും കേരളത്തിലെയും പ്രധാനപ്പെട്ട സാംസ്കാരിക നായകന്മാരെല്ലാം പങ്കെടുക്കുന്ന ഒരു സാംസ്കാരിക സമ്മേളനവും അതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ മുൻ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി K രാജുവാണ്. അദ്ദേഹത്തിന്റെ കാലത്താണ് ഈ ടൂറിസം ഇവിടെ വരുന്നത്. തുടർന്ന് ആ പരിപാടി അധ്യക്ഷൻ നമ്മുടെ ടൂറിസം വികസന സമിതിയുടെ രക്ഷാധികാരി കൂടിയായിട്ടുള്ള ശ്രീ TK വിനോദനാണ്. തുടർന്ന് 29-ാം തീയതി പ്രാദേശികമായ ഒട്ടനവധി കലാകാരന്മാർ, പ്രാദേശിക കലാകാരന്മാരെന്ന് പറയുമ്പോൾ ഒരുപാട് കലാവേദികളിൽ പരിപാടികൾ അവതരിപ്പിച്ച് എ ഗ്രേഡെല്ലാം നേടിയ നിരവധിയായ കലാകാരന്മാർ പങ്കെടുക്കുന്ന പരിപാടിയാണ് 29-ാം തീയതി. 30-ാം തീയതി സാംസ്കാരിക സന്ധ്യയോടൊപ്പം തന്നെ 30-ാം തീയതി കലാസന്ധ്യയും എന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട പരിപാടിയുണ്ട്. കലാസന്ധ്യയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കൊല്ലത്തിൻ്റെ പ്രിയങ്കരനായ MP Shri NK പ്രേമചന്ദ്രനാണ്. അതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ജ്യോതിഷ് കേശവനാണ്. അന്നേ ദിവസം തന്നെ ടൂറിസം സെക്രട്ടറി, ടൂറിസത്തിൻ്റെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുള്ള അശ്വതി തുടങ്ങിയവരോടൊപ്പം പ്രശസ്ത സിനിമാ സീരിയൽ താരം അന്ന് പങ്കെടുക്കുന്നുണ്ട്. തുടർന്ന് 31-ാം തീയതി വൈകുന്നേരത്ത് കലാപരിപാടികളും പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടികളും എല്ലാം ഉണ്ട്. ഒപ്പം രാത്രി 9 മണി മുതൽ ആലപ്പുഴ സൂപ്പർ ബീറ്റ്സിൻ്റെ മെഗാ ഗാനമേളയും അരങ്ങേറുന്നുണ്ട്. രാത്രി പുതുവർഷത്തെ 2025 വരവേറ്റുകൊണ്ട് ആകാശ ദീപക്കാഴ്ചകൾ ഉൾപ്പെടെ ഒരുക്കി മനോഹരമായി ഈ 2024 വിട നൽകുമ്പോൾ ഈ നാട്ടിലെ എല്ലാവർക്കും കണ്ണിന് കുളിരേകുന്ന മനോഹരമായ ദൃശ്യ വിസ്മയങ്ങൾ ഒരുക്കുകയാണ്. ഒപ്പം റൈഡിങ് ഐറ്റങ്ങൾ, കുട്ടികളുടെ പാർക്ക്, വാട്ടർ ഫൗണ്ടൻ, വിവിധ സ്റ്റാളുകൾ, അങ്ങനെ തുടങ്ങി ഒരു മഹാമാമാങ്കത്തിന് വേണ്ട എല്ലാ മുന്നൊരുക്കങ്ങളും ഇതിൻ്റെ ഭാഗമായി നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. വരുന്ന ആളുകൾക്ക് ഒരു നിലയിലും നിരാശപ്പെടാത്ത നിലയിലുള്ള എല്ലാവിധ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകളും ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച് ഒരു മഹാമാമാങ്കമായി ഈ വർഷത്തെ മലമേൽ ഫെസ്റ്റിനെ മാറ്റാനാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അത് ഈ നാട്ടിലെല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും എല്ലാം നമ്മൾ ഈ കാര്യത്തിലേക്ക് വളരെ ഹൃദ്യമായി വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്. 23-ാം തീയതി പ്രശസ്ത നാടക സിനിമ സീരിയൽ താരം ബ്രൈഷ്നേവ് ആ ഉദ്ഘാടന ദിവസം പങ്കെടുക്കുന്നുണ്ട്. 30-ാം തീയതി രേഖ സുബിൻ, ഏഷ്യാനെറ്റിലെ സീരിയലിലെ പ്രധാനപ്പെട്ട നായികയായിട്ടുള്ള രേഖ സുബിൻ 30-ാം തീയതി പങ്കെടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ചിലപ്പോൾ മറ്റ് ചില നാടക സിനിമ സീരിയൽ രംഗത്തുള്ള ചില ആളുകളെല്ലാം ഗസ്റ്റുകളായി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഫിലിം ഫെസ്റ്റിവൽ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ചില സിനിമ സീരിയൽ താരങ്ങളുമെല്ലാം ഇതിൻ്റെ ഭാഗമായി ചില ദിവസങ്ങളിൽ ഗസ്റ്റുകളായി വരാമെന്ന് ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. അത് അവരുടെ ഒരു പ്രോഗ്രാമിനനുസരിച്ചായിരിക്കും അവരെല്ലാം വരുന്നത്. അവരെ എല്ലാം നേരിട്ട് കാണാനുള്ള അവസരം ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നതാണ്. 1-ാം തീയതി പ്രൊഫഷണലായുള്ള പരിപാടികൾ 31-ാം തീയതി രാത്രിയിലെ ഗാനമേള ആലപ്പുഴ സൂപ്പർ ബീറ്റ്സിൻ്റെ ഗാനമേളയാണ് 31-ാം തീയതി. 27-ാം തീയതി കൊട്ടാരക്കര ആശ്രയുടെ നാടകം കനൽക്കാറ്റ്. ക്രിസ്മസിൻ്റെ അന്ന് 25-ാം തീയതി വൈകിട്ട് 7 മണിയിൽ മെഗാ ഷോ കോമഡി ഉത്സവം.
അതിനോടൊപ്പം നാടൻ പാട്ടും. പിന്നെ മറ്റിടയ്ക്കുള്ള ദിവസങ്ങളിൽ നമ്മുടെ ഈ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഇതിനേക്കാൾ വെല്ലുന്ന പ്രാദേശിക കലാകാരന്മാരുടെ മികവാർന്ന കലാപരിപാടികളാണ് ബാക്കി എല്ലാ ദിവസങ്ങളിലും അരങ്ങേറുന്നത്. നാട്ടിലുള്ള പ്രഗത്ഭരായ ട്രൂപ്പുകളുടെ തിരുവാതിര കളി, പ്രാദേശികമായ ഡാൻസ്, നൃത്തം, പാട്ട് എല്ലാം ട്രൂപ്പ് നടത്തുന്ന അവരുടെ കലാപരിപാടികൾ, സ്കൂളിലും കോളേജിലും എല്ലാം സംസ്ഥാന തലത്തിലെല്ലാം പ്രൈസ് മേടിച്ച കുട്ടികളുടെ തിരുവാതിരയും ഉൾപ്പെടെയുള്ള മറ്റ് കലാരൂപങ്ങൾ, നാടോടി നൃത്തം, ഭരതനാട്യം ഉൾപ്പെടെയുള്ള മറ്റ് കലാരൂപങ്ങളെല്ലാം തന്നെ ആ കുട്ടികളുടെ കലാവാസനയെ കൂടുതൽ പരിപോഷിപ്പിക്കാൻ കഴിയുന്ന നിലയിലുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഭാഗമായി നമ്മൾ നടത്തുന്നുണ്ട്. സാധാരണ ടിക്കറ്റ് ഇപ്പോൾ എടുക്കുക രാവിലെ 6 മണി മുതലാണ് 7 മണി വരെയാണ് ഇപ്പോൾ വച്ചിരിക്കുന്നത്. മാമാങ്കം രാവിലെ ഇതെല്ലാം ഒരു 11 മണിക്ക് ആരംഭിക്കും. ആരംഭിച്ചാലും ഈ പ്രോഗ്രാമുകളെല്ലാം ആരംഭിക്കുന്നത് വൈകിട്ട് 5 മണി 4 മണിക്ക് ശേഷമാണ്. അപ്പോൾ അതിനു മുമ്പ് 3 മണിയൊക്കെ വരുന്നവർക്ക് ഈ കുട്ടികളുടെ പാർക്ക് ഇവർക്ക് കാണാനുള്ള ഒട്ടനവധി കാര്യങ്ങൾ, സ്റ്റാളുകളുണ്ട്, അതുപോലെ ഫുഡ് കോർട്ടുണ്ട്, പിന്നെ ഐസ്ക്രീം പാർലറുകളുണ്ട്, അങ്ങനെ എല്ലാം, വാട്ടർ ഫൗണ്ടനുണ്ട്. അപ്പോൾ ഇതെല്ലാം അവർക്ക് കാണുന്നതിനും എല്ലാമുള്ള അവസരങ്ങൾ അതിന് മുമ്പുണ്ട്. പരിപാടികളെല്ലാം ആരംഭിക്കുന്നത് വൈകിട്ട് 5 മണിക്ക് ശേഷമാണ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ ടൂറിസം സെൻറ്ററിലേക്ക് ഇപ്പോൾ 20 രൂപ ടിക്കറ്റാണ് കൊടുക്കുന്നത്. തുടർന്നും ആ 20 രൂപ ടിക്കറ്റ് തന്നെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ചെറിയ വേരിയേഷൻ ചിലപ്പോൾ വരുത്തിയാകാം ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട്. എങ്കിലും 20 രൂപ എന്ന നിലയിലാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഈ റൈഡിങ് ഐറ്റങ്ങളിലും എല്ലാം കയറുന്നതിന് ചിലപ്പോൾ പ്രത്യേക ടിക്കറ്റ് അവിടെ എടുക്കേണ്ടി വരും. കുട്ടികളുടെ പാർക്കിന്, കുട്ടികളുടെ കളി ഇതിനകത്തെല്ലാം കയറുമ്പോൾ ആ കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്ന ആളുകൾക്ക് ചെറിയ ടിക്കറ്റ് അവർ വെക്കുന്നുണ്ടായിരിക്കും. അതിനപ്പുറത്തേക്ക് നമ്മൾ അഡീഷണലായി അവരുടെ കയ്യിൽ നിന്ന് പൈസ ഒന്നും വാങ്ങുന്നില്ല. ഇതെല്ലാം ഈ നാട്ടിലെ ആളുകൾക്ക്, അല്ലെ ഇവിടെ സന്ദർശകരായി എത്തുന്ന സഞ്ചാരികൾക്ക്, മലമേലിനെ കാണാനെത്തുന്ന, മലമേലിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ എത്തുന്നവർക്ക് മലമേൽ ടൂറിസം വികസന സമിതിയുടെയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെയും ഒരു വിരുന്ന് നൽകി അവരെ സ്വീകരിക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യവുമില്ല.